ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഓണാഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞായിരുന്നോ? ഞങ്ങളിവിടെ ഒരു വശം മുതൽ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ചെറിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത കൂട്ടായ്മയാണ്. അതായത് ആ, ഒരു ബേക്കിങ്ങിന്റെ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടമ്മമാർ ഇല്ല സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ട് ജോയിൻ ചെയ്ത ഒരു ക്ലാസ് ആയിരുന്നു. പക്ഷേ ഈ ക്ലാസ് കൊണ്ട് ഞങ്ങളെല്ലാവരും ബേക്കിങ് ഇതിൽ എല്ലാവരും ഒന്നും അത്രയും ബേക്കിങ്ങിൽ എക്സ്പേർട്ട് അല്ല. പക്ഷെ എന്നാലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കിട്ടി ഈ ഒരു ഗ്രൂപ്പിൽ നിന്ന്. ഞങ്ങൾ ചെറിയ ചെറിയ എന്തെങ്കിലും മൊമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കും തലയ്ക്കും ഒക്കെ കാണും. ആ, പള്ളുരുത്തിയിലുള്ളവരുണ്ട്, കൊച്ചിയിലുള്ളവരുണ്ട്, തോപ്പുംപടിയിലുള്ളവരുണ്ട്. എല്ലാവരും പറ്റുന്നത് പോലെ അവരവരെ കൊണ്ട് പറ്റുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാറുണ്ട്. നല്ലൊരു ഹാപ്പി മൊമെന്റ്സ് ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത സ്റ്റുഡൻസ് മാത്രമല്ല, ഇതിൽ പഠിപ്പിക്കാൻ വന്ന ഞങ്ങളുടെ മിനി മിസ് വരെ ഭയങ്കര ഒരു ഹാപ്പി മൊമെന്റ് ഞങ്ങൾക്ക് എപ്പോഴും തരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടല്ലോ കുറച്ച് പേർക്ക് ആ, ഈ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ ഫാമിലിയുടെ ചെറിയ പ്രോബ്ലംസ് ഒക്കെ കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ആ, വന്നവരെല്ലാവരും ഞങ്ങൾ ഭയങ്കരമായിട്ട്, ആ, വരാത്തവരെ ഞങ്ങൾ മിസ് ചെയ്യുകയും ചെയ്തു. വന്നവർ ഞങ്ങളെല്ലാവരും നല്ല ചിൽ മോഡിലാകുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഇത് ഞങ്ങളുടെ തന്നെ കൂടെ കൂടെയുള്ള ഒരു ചേച്ചി ആൻറ്റിയുടെ വീട്ടിലാണ്, അവരുടെ വീടിന്റെ മുകളിലാണ് ഞങ്ങളിത് കണ്ടക്ട് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എക്സ്ട്രാ റേറ്റ് ഒന്നും വരുത്തുമില്ല. ആകെ ആ, അധികം ചിലവുകളൊന്നുമില്ലാതെ ഞങ്ങൾ ഒരു ദിവസം ഫുൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു മൂഡിലാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗെയിംസ് എല്ലാം കളിച്ചു, ആ, കസേര കളി കളിച്ചു, പിന്നെ പാസിങ് the parcel കളിച്ചു, പിന്നെ കുറച്ച് പേര് ഡാൻസ് കളിച്ചു, പാട്ട് പാടി. ഡാൻസ് കളിച്ചത് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അവർ സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തായിരുന്നു, അയ്യോ ഞാൻ കളിക്കുന്ന ഒന്നും നീ വീഡിയോ ഇടല്ലേ കേട്ടോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അത് മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞങ്ങളുടെ സന്തോഷമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കുണ്ടോ ഇതേപോലത്തെ കൂട്ടുകെട്ട്, ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ എൻജോയ് ചെയ്യണം എന്നൊക്കെ തോന്നാറുണ്ടോ? എനിക്കും ആ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഞങ്ങൾ ഫാമിലിയുടെ ഒരു സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒരു മാറ്റം, ആ, പിന്നെ ഭയങ്കര ഒരു മൈൻഡ് റിഫ്രഷ് ചെയ്തെടുക്കുന്ന രീതിക്കാകും. ഞങ്ങൾ ഈ ഒരു ദിവസം കുറേ നാളത്തേക്ക് ഞങ്ങളങ്ങ് മറക്കാറില്ല. അന്ന് ഞങ്ങൾ കളിച്ചത് ഇല്ലെങ്കിൽ അന്ന് ഞങ്ങൾ പറഞ്ഞ ഗോസിപ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നാളത്തേക്ക് ഇത് തന്നെ ഞങ്ങൾ ഗ്രൂപ്പിൽ ഡിസ്ക ഡിസ്കസ് ചെയ്തിരിക്കും. ആ, നല്ലൊരു മൊമെൻറ്റ്, നല്ലൊരു വൈബൊക്കെ ഇതിൽ നിന്ന്. പിന്നെ ഞങ്ങൾ ഈ സദ്യ ചെയ്തതും അതേപോലെ അടിപൊളിയായിരുന്നു. ഇത് ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങൾ വീട്ടമ്മമാരല്ലേ, അപ്പം ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് സദ്യ സദ്യ ഒരുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടോ? എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന ഒന്നോ രണ്ടോ കറികൾ കറികൾ കൊണ്ടുവരാത്തവരും ഉണ്ട്, ഒരു പരിഭവവും ഇല്ല.
വരുന്നവർ കയ്യും വീശി വന്നാലും ഒരു സങ്കടവും ഇല്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞ് ഞങ്ങൾ ആഘോഷിക്കുമെന്ന് പറഞ്ഞ് എടുത്ത ഒരു തീരുമാനമായിരുന്നു. പക്ഷെ ഉള്ളത് കൊണ്ടല്ല, ഇത് ഭയങ്കര കൂടുതലായിപ്പോയി. എല്ലാ കറികളും ഈ ഞാൻ ഈ ഇല മുഴുവനായിട്ട് കാണിക്കുക. ഈ ഇല കണ്ടാൽ നിങ്ങൾ ആരെങ്കിലും പറയുമോ ഞങ്ങളിത് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത സദ്യ അല്ലാന്ന്? തോന്നേയില്ല. അതിനും മാത്രം കറി, സാമ്പാർ, ചോറ്, പപ്പടം, പഴം, പായസം വരെ എല്ലാം ഉണ്ടായിരുന്നു. അതും ഈ ഇലയിൽ തന്നെ ഞങ്ങൾ വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ച് നല്ലൊരു ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ് ഞങ്ങൾ എല്ലാവരും സ്പെൻഡ് ചെയ്തു. ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ അധികം ചിലവൊന്നുമില്ലാതെ, വീട്ടുകാരും ഇല്ലാതെ ഞങ്ങൾ മാത്രമായിട്ട് ഫ്രണ്ട്ലി മോഡിൽ ഞങ്ങൾ ഭയങ്കര ഒരു സ്പെൻഡ് ചെയ്ത മൊമെൻ്റ് ആയിരുന്നു. ഇതേപോലത്തെ നിങ്ങൾക്കും ഇതേപോലെ കൂട്ടുകെട്ടൊക്കെ ഉണ്ടോ? ഇല്ലെങ്കിൽ പോകണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹിക്കാറുണ്ടോ? എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എന്താ പറയുക, ഇതേപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഇത് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ എപ്പോഴും കീപ്പ് ചെയ്യണം. എന്നും ഫാമിലി മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പും ഭയങ്കര മൂല്യമാണ് ഒരു ഒരാളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇത് ഞങ്ങൾ സദ്യയെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഈ അന്താക്ഷരിയൊക്കെ കളിച്ചു. നല്ലൊരു ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ ഭയങ്കരമായിട്ട് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഹാപ്പി ഡേ, ഹാപ്പി.